Karnataka ത്തിലെ Bandipur ദേശീയോദ്യാനത്തിൽ വനംവകുപ്പ് വാഹനത്തെ പിന്തുടർന്ന് കാട്ടാന. സരഗൂരിന് സമീപം ദദല്ലി ഗ്രാമത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ബാരിക്കേഡിന് സമീപത്തുകൂടി ആന ഏറെ ദൂരം വാഹനത്തെ പിന്തുടരുകയെന്ന ആ ദൃശ്യമാണിത്. KB Sreedharan വിവരങ്ങളുമായി. ശ്രീധരൻ, ആന വാഹനത്തിന് പിന്നാലെ ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ട്. അത്യന്തം അപകടകരമായ സാഹചര്യമായിരുന്നു. സാധാരണ ഇങ്ങനെ അവിടെ സംഭവിക്കാറുണ്ടോ?
ഇത് Bandipur ദേശീയോദ്യാനത്തിനോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. സരഗൂർ താലൂക്കിലെ ദദല്ലി എന്ന് പറയുന്ന ഒരു ഗ്രാമം, അവിടെയാണ് ഈ വനമേഖലയോട് ചേർന്ന ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ ബാരിക്കേഡിനോട് സമീപത്തൂടെ നീങ്ങുകയായിരുന്നു ഈ വനം വകുപ്പിന്റെ വാഹനം. ഈ വാഹനം കണ്ടതിന് പിന്നാലെ ഈ ആന അതിന് പിന്നാലെ ഓടി വരികയായിരുന്നു. ഏതായാലും ആന അക്രമാസക്തനായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ വാഹനത്തിന്റെ പുറകിലൂടെ ഓടി വന്നത്. അതിനിടയിൽ ഒരു റെയിൽവേയുടെ ഒരു ബാരിക്കേഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് പുറത്തേക്ക് കടക്കാനായില്ല. അതിനാൽ തന്നെ ഈ വാഹനവും അതുപോലെ തന്നെ അതിലുണ്ടായിരുന്ന വനംവകുപ്പ് ജീവനക്കാരും സുരക്ഷിതരായിരുന്നു. അല്പനേരം ഈ വാഹനത്തെ പിന്തുടർന്ന ശേഷം ആന പിന്നീട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഈ പ്രദേശത്തെല്ലാം ഈ വനമേഖലയോട് ചേർന്ന് Bandipur ദേശീയോദ്യാനത്തോട് ചേർന്നുള്ള ഈ പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. കാട്ടാന നാട്ടിലിറങ്ങുന്നത് പതിവ് കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസം ഈ മേഖലയിൽ കടുവ ഇറങ്ങിയ ആളുകളെ കൊല്ലുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. ഈ പ്രദേശത്ത് മാത്രം, സരഗൂർ താലൂക്കിൽ മാത്രം 4 പേർക്കാണ് കടുവയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെയാണ് ഈ കാട്ടാനയുടെ ആക്രമണവും ഈ പ്രദേശത്ത് രൂക്ഷമാവുകയാണ്. അതിന്റെ ഒടുവിലെ ഉദാഹരണമാണ് ഈ ദൃശ്യങ്ങൾ.
ശരി, Bandipur മേഖലയാണ്. Bandipur വന്യമൃഗങ്ങളുടെ ഒരു മേഖല തന്നെയാണ്, വനമേഖലയാണ്. അവിടെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.